താരദമ്പതികളിൽ ആരാധകർ ഏറെയുള്ളവരാണ് സൂര്യയും ജ്യോതികയും. വർഷങ്ങളായി നീണ്ട പ്രണയത്തിന് ശേഷം രണ്ടായിരത്തി ആറിലാണ് ഇരുവരും വിവാഹിതരായത്. ഇപ്പോഴിതാ ഇവരുടെ പ്രണയത്തിന് ചുക്കാൻ പിടിച്ചത് നടി രാധികയാണെന്ന് പറയുകയാണ് സൂര്യയുടെ പിതാവും നടനുമായ ശിവകുമാർ. സൂര്യ വളരെ നാണക്കാരനായിരുന്നുവെന്നും രാധികയാണ് ജ്യോതിയോട് സംസാരിക്കാൻ നിർബന്ധിച്ച് സൂര്യയെ വിട്ടതെന്നും ശിവകുമാർ പറഞ്ഞു. സൂര്യ ജ്യോതിക വിവാഹത്തിന് എതിർപ്പ് കാണിച്ചത് സൂര്യയുടെ അമ്മയായിരുന്നുവെന്നും നടൻ പറഞ്ഞു. ഇതിനു മറുപടിയായി വെറുതെ ഇരുന്ന സൂര്യയോട് സംസാരിക്ക് സംസാരിക്ക് എന്ന് പറഞ്ഞ് ജ്യോതികയുമായി ചേർത്തുവെച്ചത് ഈ അയോഗ്യ പയ്യനാണ്. ഇന്നവൻ രണ്ട് കുട്ടികളുടെ അച്ഛനായി എന്ന് ശിവകുമാർ പറഞ്ഞു. അന്ന് രാധിക സൂര്യയുടെയും ജ്യോതികയുടെയും വിവാഹത്തിന് സമ്മതിക്കണ്ണാ എന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുമായിരുന്നു. അതൊന്നും ചെയ്യാൻ പാടില്ല എന്നായിരുന്നു എന്റെ മറുപടി. സൂര്യയും ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്ത് ചോദിക്കും, അക്കാ അപ്പ എന്തു പറയുന്നു എന്ന്. പക്ഷേ തന്നെ സംബന്ധിച്ച് സൂര്യയോട് ജ്യോതിയെ വിവാഹം ചെയ്യരുത് എന്ന് പറയാനുള്ള ഒരു അവകാശവും ഇല്ലായിരുന്നു. പ്രശ്നം എല്ലാം സൂര്യയുടെ അമ്മയായിരുന്നു. നാല് നാലര വർഷം അവർ പ്രണയിച്ചു. സത്യസന്ധമായ പ്രണയത്തിന് മുന്നിൽ ഞങ്ങൾ സല്യൂട്ടടിച്ചു, മുട്ടുമടക്കി, ശിവകുമാർ പറഞ്ഞു. താൻ അഭിനയിച്ച സിനിമകളിൽ നായികമാരോടൊപ്പം എത്രയോ ക്ലോസായി അഭിനയിച്ചുവെന്ന് അറിയില്ലെന്നും എന്നാൽ സൂര്യയുടെ പ്രണയരംഗങ്ങൾ പോലും തൊടാതെയാണ് അഭിനയിക്കുന്നത് എന്നും ശിവകുമാർ പറഞ്ഞു. അത്രയധികം പരിധികൾ സൂര്യ സൂക്ഷിച്ചിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.